ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇപ്പോൾ കഴിഞ്ഞ നോമ്പില്ലായിരുന്നു, അതിന് വേണ്ടിയിട്ട് അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന വിഭവങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ ആദ്യം തന്നെ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും കുറച്ച് ചിക്കനും എടുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് കോൺഫ്ലോർ പൊടിയും കുഴച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് തന്നെയാണ് ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇത് അടച്ച് വെച്ച് ഇങ്ങനെ വേവിക്കും കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. അങ്ങനെ ഇത് വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് പകുതി വേവായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ഒന്നര സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടിയതിന് ശേഷമാണ് കേട്ടോ തക്കാളി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കട്ടോ. അതൊന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരക പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കട്ടോ. അതിനുശേഷം ഇതിലേക്ക് തുറന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതങ്ങ് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യണത്. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ചെറിയ ജീരകമില്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പൊടിയാണ് ചേർത്തതിൻ്റെ ജീരകം ഇല്ലായിരുന്നു. ഇനി ഒരു നുള്ള ഉപ്പ്, ഒരു നുള്ള സോഡാപ്പൊടി ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികമൊന്നുമില്ല, ഒരു സ്പൂണോ കാ സ്പൂണൊന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നാല് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. കുറച്ച് യെല്ലോ ഫുഡ് കളർ ചേർക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താൽ സോഡാപ്പൊടി ചേർക്കാൻ പറ്റില്ല കേട്ടോ.
സോഡാപ്പൊടി ചേർക്കുമ്പോഴല്ലേ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ കളർ മാറും കേട്ടോ, അതുകൊണ്ടാണ് ചേർക്കാറുന്നത്. അങ്ങനെ കറി അതിൻ്റെ ഇടയിൽ ഇളക്കി കൊടുത്തതാണ് കേട്ടോ ഒന്ന്. പിന്നെ ഇത് നന്നായി കുഴച്ച് കൊടുക്കട്ടോ. അങ്ങനെ കുഴച്ച് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം ഞാൻ പുട്ടുപൊടി ഇല്ലേ, അതാണ് കേട്ടോ ഇതിൽ രണ്ട് മൂന്ന് കപ്പ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായി യോജിപ്പിച്ചതിന് ശേഷം തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. തിളച്ച വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. കട്ടയില്ലാതെ അങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. അങ്ങനെ കട്ടകളൊക്കെ ഉടഞ്ഞ് റെഡിയാവുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി കുഴച്ചെടുത്താൽ മതി. എന്നിട്ടത് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുട്ടിയെടുക്കുന്ന പാകത്തിനാക്കി എടുക്കുക കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ നന്നായി കട്ടകളൊക്കെ ഉടക്കാൻ ശ്രമിക്കുക. ഇതുണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. കുതിർത്ത് അരി കുതിർത്ത് വെച്ചിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ട് ഇങ്ങനെ നെയ്പ്പത്തൽ ഉണ്ടാക്കിയെടുക്കും. പക്ഷെ എനിക്ക് അതിലേറെ പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് പുട്ടുപൊടി വെച്ചിട്ട് ചെയ്യുമ്പോഴാട്ടോ. ഇനി അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും ഈ സവാളയാണ് ഒരു അര കഷ്ണം സവാള ചേർത്തിട്ടുണ്ട്. ഒരു നാല് കുഞ്ഞുള്ളി ഇട്ടാലും മതി കേട്ടോ, ഏതാ ഇഷ്ടമുള്ള ഇടുക. പിന്നെ ഇതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. പെരുംജീരകമാണ് ഇടേണ്ടത്, പൊടി ഇട്ടാലും മതി. പക്ഷേ പെരുംജീരകം ആകുമ്പോൾ ഒന്ന് കടിക്കാനിടക്കണ കിട്ടുമ്പോൾ ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അടുത്ത് പൊടി ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. അങ്ങനെ ഞാൻ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടായി വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു കവർ എടുത്തിട്ട് ഇങ്ങനെ ഉരുളാക്കി എടുത്തിട്ട് ആ കവറിൽ വെച്ചിട്ടാണ് ഞാൻ പരത്തിയെടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് വാഴയിലയിലോ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എങ്ങനെ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യുക. ഞാനിങ്ങനെ കവറിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കലാണ് കേട്ടോ ചെയ്യൽ. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. ഒരേ കട്ടിയായിരിക്കണം കേട്ടോ എല്ലാ ഭാഗത്തും. ഇങ്ങനെ ഒരു ഭാഗം കട്ടി ഒരു ഭാഗം കട്ടില്ലാതെ ആയി കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യുമ്പോൾ പൊങ്ങി വരൂല കേട്ടോ. നല്ല എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഫ്രൈ ചെയ്തെടുക്കുക. അടുത്തതും ഇതുപോലെ തന്നെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടാക്കുകയെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാ വെച്ചാൽ ഒരു ഗ്ലാസ് അരി പച്ചരി എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരി നമ്മൾ പുഴുക്കലരിയും കൂടി എടുക്കുക കേട്ടോ. അങ്ങനെ അത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇത് എന്നിട്ട് അത് രണ്ടും കുതിർത്ത് വെച്ചിട്ട് ഇങ്ങനെ തേങ്ങയും ഇതൊക്കെ ചേർത്ത് അരച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. തരി തരിയായി അരച്ചെടുക്കണം, അധികം അരഞ്ഞു പോകരുത്. അങ്ങനെ തരിയായിട്ട് അരച്ചെടുക്കുക. അതുപോലെ അതിലേക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ സാധാ പത്തിരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാൻ പാകത്തിന് ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അത് അങ്ങനെ നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കുമ്പോൾ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ റഫായിരിക്കും. പക്ഷെ ഇതാവുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും എപ്പോഴും കേട്ടോ. കുറേ നേരത്തിന് നല്ല സോഫ്റ്റ് ആയിരിക്കും പുട്ടുപൊടിയിൽ ചെയ്താൽ കേട്ടോ. അങ്ങനെ ഇത് മുഴുവൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മുഴുവനൊന്നും ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ ഇനി ഇത് ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് പഴംപൊരിയും ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോഴേ അധിക സമയം വെക്കാൻ ടൈമില്ല. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചേർത്ത പോലെ കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതല്ല നമുക്ക് രാവിലെ നമുക്ക് സമയമുണ്ടെങ്കിൽ രാവിലെയൊക്കെ കുഴച്ച് വെച്ചാൽ മൈദ ഒന്ന് നനച്ച് വെച്ചാൽ മതി. ബാക്കിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ നമുക്ക്. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ടാണ് ഞാൻ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ നമ്മൾ ഇങ്ങനെ കുറേ നേരം മാവ് വെക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂർ കൊണ്ട് തന്നെ അത് നന്നായി പൊങ്ങി റെഡിയായി കിട്ടും കേട്ടോ. അതുകൊണ്ട് മാവ് നല്ല സോഫ്റ്റ് ആയിക്കാരം പഴംപൊരിയും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഇനി പഴംപൊരിയും ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ. ആ എണ്ണയിൽ തന്നെ പത്തിരി ചുട്ടെടുത്തതിന് ശേഷം ചെറിയ പഴമായിരുന്നു എന്റേത്, അതുകൊണ്ട് ഞാനിങ്ങനെ നീളത്തിൽ തന്നെ അരിഞ്ഞതും പിന്നെ വീതി വണ്ണം കുറവായിരുന്നു. ചെറിയ പഴമായതുകൊണ്ട് എപ്പോഴും പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല മധുരമുള്ളതും നല്ല പഴുത്തതായിട്ടുള്ള പഴം എടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പത്തിരി ഫ്രൈ ചെയ്തതിന് ശേഷമാണ് പഴംപൊരി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. അത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ സംസാരത്തിലിങ്ങനെ ഒരു ടോ ടോ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ അങ്ങനെ വന്ന് പോണതാണ്, എല്ലാവരും ക്ഷമിക്കുക. കഴിയുന്നതും ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യണതിനും എൻ്റെ വീഡിയോസ് കാണുന്നതിനും thank you, thank you so much. പഴം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിങ്ങനെ നമ്മളിതിലേക്ക് എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ അതിങ്ങനെ പെർഫെക്റ്റ് ആണോ അല്ലേന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ നന്നായി പൊങ്ങി വന്നിട്ടുള്ള പഴംപൊരി ആയിരിക്കും കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അത് അത്ര പെർഫെക്റ്റ് ആയി കിട്ടില്ല, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മുഴുവൻ പഴംപൊരിയും ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കനും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല, വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഞാനത് കാണിച്ചിട്ടില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.